10 വയസ്സിൽ രണ്ടാമത്തെ ജുസിലാണ്, 4 മാസമേ ആയിട്ടുള്ളൂ ജോയിൻ ചെയ്തിട്ട്. പേരെങ്ങനെയാ?
നശ്വായ.
നഷ്വ ആയിൻ. നമ്മളെ കൂടെ നഷ്വ മാത്രമല്ല കേട്ടാ, വേറെ രണ്ട് ചങ്ങായിമാരുണ്ട്. മോൻ്റെ പേരെങ്ങനെയാ?
മുഹമ്മദ് റൈഹാൻ.
മോൻ്റെയോ?
മുഹമ്മദ് റബീഹ്.
ബ്രദേഴ്സാ? നിൻ്റെ മനസ്സിൽ വരുന്ന നല്ല ഫീല് കിട്ടുന്ന ആയത്ത് ഓതിയ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذي هم فيه مختلفون. كلا سيعلمون ثم كلا سيعلمون. ألم نجعل الأرض مهادا والجبال أوتادا.
മാഷാ അല്ലാ. ഖിറാഅത്ത് കേൾക്കുമ്പോൾ ശരിക്ക് നമ്മളെ മൈൻഡും മെൽട്ടാവും അല്ലേ? മോള് നന്നായിട്ട് ഓതിയേട്ടാ. മോൻ ഏതൊക്കെ സൂറത്തുകൾ പഠിച്ചു?
സൂറത്തുൽ ആല, ഗാഷിയ, ഫജർ, ബലദ്, ഷംസ്.
എത്ര വയസ്സായി?
10.
മോൻ ഏതൊക്കെ സൂറത്തുകൾ പഠിച്ചു?
ഞാൻ വാക്യ, റഹ്മാൻ, യാസീൻ, മുൽക്ക്.
പഠിച്ചല്ലേ? എത്ര വയസ്സായി?
13.
ലോകത്ത് എവിടെ നിന്നുകൊണ്ടും ഓൺലൈനിലൂടെ ഖുർആൻ മനഃപ്പാഠമാക്കാൻ സഹായിക്കുന്ന, അതിന് ട്രെയിനിങ് കൊടുക്കുന്ന ലൗഹ് ഇനീഷ്യേറ്റീവിലെ കുട്ടികളെയാണ് നമ്മളിപ്പം കണ്ടത്. അവരുടെ രക്ഷിതാക്കളെ നമുക്കൊന്ന് മീറ്റ് ചെയ്യാം. സ്കൂൾ പഠനവും ഹാഫിലാവുക, മദ്രസ പഠിക്കുക, ഇതൊക്കെ എങ്ങനെ നിങ്ങൾ മാനേജ് ചെയ്യുന്നു?
നമ്മുടെ ടൈമിനനുസരിച്ച് അവർ മാറ്റങ്ങൾ എന്ത് വേണമെങ്കിലും മാറ്റങ്ങൾ വരുത്താനൊക്കെ അവർ തയ്യാറാണ്.
മോളെ ചേർത്താൻ എന്തായിരുന്നു കാരണം? അങ്ങനെ മോളെ
ആക്ച്വലി കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം നോക്കി നടക്കുമായിരുന്നു.
ആ
അങ്ങനെ ഇത് പരിചയപ്പെടുന്നു. പിന്നെ സംസാരിച്ചപ്പം തികച്ചും ഫ്ലെക്സിബിളാണെന്ന് തോന്നി.
ആ
അതുപോലെ ഒരു ഫസ്റ്റ് ഒരു മാസം കൊണ്ട് തന്നെ ഇതൊരു പ്രാക്ടിക്കലാണെന്നും കൂടി തോന്നി. അങ്ങനെ പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചു.
മക്കളും ഹാപ്പി അല്ലേ? ഖുർആൻ്റെ ഉപരിപഠനത്തിനായിട്ട് ഈജിപ്തിൽ പോയിട്ട് ഖുർആനിൽ ബിരുദം നേടിയ ആളാണ് ഹാഫിസ് ഷാഹിദ് അസ്ഹരി. അസ്ഹരി ഈജിപ്തിൽ നിന്ന് കിട്ടുന്ന ബിരുദമല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങളെ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ?
അൽഹംദുലില്ലാ, വളരെ റാഹത്തായിട്ട് പോകുന്നുണ്ട്.
നിങ്ങൾ ഹാഫിൽ ആവാനുള്ള കോഴ്സ് മാത്രമാണോ അല്ലെങ്കിൽ?
അല്ല, ഖുർആൻ റിലേറ്റഡ് ആയിട്ടുള്ള ഏത് ഏജിലുള്ള ആളുകൾക്കും ഏത് കോഴ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഖുർആൻ 30 ദിവസം മനപ്പാടാക്കാൻ വരുന്ന ആളുകൾ, അതുപോലെ തന്നെ അത്യാവശ്യം കുറച്ച് സൂറത്തുകൾ മാത്രം പഠിക്കുക, അല്ലെങ്കിൽ ഖുർആൻ നോക്കി ഓതാൻ പാരായണം മാത്രം, അത് ചെറിയ ബിഗിനേഴ്സ് മുതൽ വലിയ ആളുകൾക്ക് വരെയുള്ള ഏത് ഏജുള്ള ആളുകൾക്കും ഏത് കൺട്രിയിലും ഏത് ലാംഗ്വേജിലും കൊടുക്കുന്നുണ്ട്, ഏത് രാജ്യവും.
ആ ആ ആ ആ ഏത് രാജ്യത്തുനിന്നും ജോയിൻ ചെയ്യാം. ടൈമും ഫ്ലെക്സിബിളാണ്.
നമ്മൾ അവരോട് ചോദിക്കുകയാണ് ചെയ്യുക ഏത് ടൈമിലാണ് വേണ്ടതെന്നുള്ളത്. എന്നിട്ട് അവർ പറയുന്ന ടൈമിലേക്കാണ് അവർ അവരെ കൺട്രിയിലെ ടൈം പറയും, നമ്മളതിൻ്റെ ടൈമിലേക്ക് ടീച്ചേഴ്സിനെ സെറ്റ് ചെയ്യും.
ഒരു സ്റ്റുഡൻറ്റിന് ഒരു ടീച്ചർ.
ഒരു സ്റ്റുഡൻറ്റിന് ഒരു ടീച്ചർ. അതിൽ പെൺകുട്ടികൾക്ക് ഹാഫിളത്തുകളായ ലേഡി ട്രെയിനേഴ്സ് ആയിരിക്കും, ആൺകുട്ടികൾക്ക് ഹാഫിളിങ്ങളായ ഉസ്താദുമാർ.
ആ ലൗഹ് ഇനീഷ്യേറ്റീവിൽ നിങ്ങൾക്ക് ഖുർആൻ മുഴുവനായിട്ട് മനഃപ്പാഠമാക്കാൻ മാത്രമല്ല, നിങ്ങൾ സെലക്ട് ചെയ്ത സൂറത്തുകൾ പഠിക്കാൻ, ചില ആൾക്കാർക്കുണ്ടാവും ലിമിറ്റഡ് സൂറത്തുകൾ പഠിക്കണമെന്നുള്ള, അതിനുള്ള ഓപ്ഷനും ഉണ്ട്. ടൈം ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. നിങ്ങൾ ഏത് രാജ്യത്താണെങ്കിലും നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്കായിട്ടൊരു ട്രെയിനറെ ഇവർ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ ഇതിലൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മുഴുവൻ ഡീറ്റെയിൽസും ലൗഹ് ഇനീഷ്യേറ്റീവിൻ്റെ ടീം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. Thank you.